പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർഥൻറെ മരണം ദൗർഭാഗ്യകരമെന്ന് മുഖ്യമന്ത്രി. അന്വേഷണത്തിൽ വീഴ്ച സംഭവിച്ചുവെന്ന് കുറ്റസമ്മതവും നടത്തി. ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ജാഗ്രതക്കുറവുണ്ടായി. കുടുംബം ആവശ്യപ്പെട്ടതനുസരിച്ചാണ് അന്വേഷണം സി ബി ഐക്ക് കൈമാറിയത് എന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർഥന്റെ മരണം അത്യന്തം ദൗർഭാഗ്യകരമായ സംഭവമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. റാഗിങ്ങിനെ തുടർന്നുണ്ടായ മരണത്തിൽ ശക്തമായ നടപടിയാണ് പോലീസ് സ്വീകരിച്ചത്. കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട അന്ന് തന്നെ വിജ്ഞാപനമിറക്കിയെന്നും മുഖ്യമന്ത്രി ചോദ്യോത്തരവേളയിൽ പറഞ്ഞു.
ഇതിന്റെ അടിസ്ഥാനത്തിൽ വലിയ ഗൂഢാലോചനയ്ക്കൊന്നും സാ- സാങ്കത്യമില്ലല്ലോ. കാരണം ഈ കേസ് സി ബി ഐക്ക് വിടുന്നോ വിടുന്നില്ലേ എന്നുള്ളതാണ് പ്രശ്നം. അദ്ദേഹം അത് സിദ്ധാർത്ഥന്റെ പിതാവും മറ്റു ചിലരും കൂടി എന്നെ കാണാൻ വന്നു. അമ്മയുടെ പെറ്റീഷനാണ് തരുന്നത്. ആ ഹർജി കയ്യിൽ വാങ്ങി ഞാനത് വായിച്ചു നോക്കി. അവസാനം പറയുന്നത് സി ബി ഐക്ക് വേണമെന്നാണ്. അത് വായിച്ച ഉടനെ ഞാൻ പറയാണ്, നിങ്ങളുടെ അഭിപ്രായം അങ്ങനെയാണെങ്കിൽ സി ബി ഐക്ക് വിടാം. അന്ന് തന്നെ അതിന്റെ സർക്കാർ ഉത്തരവും ഇറങ്ങുകയാണ്.
പ്രതികളെ സംരക്ഷിക്കാൻ സി ബി ഐ അന്വേഷണത്തിനുള്ള നടപടി സർക്കാർ വൈകിപ്പിച്ചെന്ന ആരോപണം മുഖ്യമന്ത്രി തള്ളി. എന്നാൽ നടപടിക്രമം പൂർത്തിയാക്കാൻ ജാഗ്രതക്കുറവ് കാട്ടിയ ആഭ്യന്തര വകുപ്പിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. റാഗിങ്ങിനെ തുടർന്നുണ്ടാകുന്ന ക്രൂരതകൾക്കും യാതൊരു സംരക്ഷണവും സർക്കാർ നൽകില്ലെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ഇത്തരം ക്രൂരത എവിടെ നടന്നാലും ആരുടെ ഭാഗത്തുണ്ടായാലും അതിന് ഒരു തരത്തിലുള്ള സംരക്ഷണവും നേതൃത്വം കൊടുത്തവരെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകില്ല. ആ കാര്യം ഉറപ്പായി കണക്കാക്കാവുന്നതാണ്. ഈ കാര്യത്തിൽ നടപടികൾ ശക്തമായി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കേരളത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എല്ലായിടങ്ങളിലും എടുക്കണമെന്ന് പൊതുവെ നിർദ്ദേശിച്ചിട്ടുമുണ്ട്.
ടി സിദ്ദിഖ് എം എൽ എയാണ് വിഷയം സഭയിൽ ചോദ്യമായി ഉന്നയിച്ചത്. സമാന്തര നിയമവ്യവസ്ഥ എന്ന നടപടി കേരളത്തിലെ പല ക്യാമ്പസുകളിൽ നിലനിൽക്കുന്നുവെന്നും സിദ്ദിഖ് ആരോപിച്ചു. എ പി അനിൽകുമാറും ഈ വിഷയത്തിൽ ഉപചോദ്യം ഉന്നയിച്ചു. janam, Thiruvananthapuram.